ഹേ ഗൈസ്, ഇനി ജർമ്മനിയിൽ വിന്റർ സീസൺ തുടങ്ങും. സോ അതിനു മുന്നേ ഒരു ജാക്കറ്റ് മേടിക്കാനാണ് ഞാനിന്ന് പോണത്. അങ്ങനെ ആദ്യമേ പോയത് H&Mലേക്കായിരുന്നു. പക്ഷെ അവിടെയാണെങ്കിൽ ഫുള്ള് ഫാൾ സീസണിന്റെ ഡ്രസ്സായിരുന്നു. അങ്ങനെ അവസാനം ഒരു ജാക്കറ്റ് കണ്ടപ്പോഴാണെങ്കിലോ അവന് തൊപ്പിയുമില്ല. സോ പിന്നെ നേരെ ഞങ്ങൾ ന്യൂയോർക്കറിലേക്ക് വിട്ടു. നമ്മുടെ നാട്ടിലെ സ്റ്റുഡിയോ ഇല്ലേ, അതുപോലെയാണ് ഈ ജർമ്മനിയിലെ ന്യൂയോർക്കർ. ഇവിടെ ജാക്കറ്റിന് കുറെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മെയിൻലി നോക്കിയത് ബ്ലാക്ക് ജാക്കറ്റ് ആയിരുന്നു. ആൻഡ് ഈ ഒരെണ്ണം എനിക്ക് ഇഷ്ടമായി, പക്ഷെ അതെനിക്ക് വളരെ വലുതായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരെണ്ണം കൂടെ ട്രൈ ചെയ്തു, പക്ഷെ അതും എനിക്ക് വലുതായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഓർത്തു ഓൺലൈൻ തന്നെ എടുക്കാമെന്ന്. കാര്യം ഇവിടെ അടുത്തൊന്നും പ്രിമാർക്കൊന്നും ഇല്ല. ജാക്കറ്റ് മേടിക്കാനാണ് പോയെങ്കിലും കുറച്ച് കഴിഞ്ഞ് എന്റെ കണ്ണ് പല സാധനങ്ങളിലായിരുന്നു.
പല സാധനങ്ങളിലേക്ക് മാടി മാടി വിളിക്കും. പക്ഷെ നമ്മൾ പോയത് കാര്യം പട്ടിണി കിടക്കേണ്ടി വരും.
എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ കണ്ണൊന്നും അങ്ങോട്ട് പോവാതിരിക്കാന്ന് വെച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ സ്വയം എന്നെ കൺട്രോൾ ചെയ്തു. പക്ഷേ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പോയിട്ട് KFC കഴിച്ചു. നാട്ടിൽ നമ്മൾ ബിരിയാണി കഴിക്കുന്ന പോലെയാണ് ഇവിടെ ഇടയ്ക്ക് KFCയും ഡോണറൊക്കെ നമ്മൾ കഴിക്കണത്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.